ജീവിതത്തിൽ പണത്തിന് മൂല്യമുണ്ടോ? ഒരു ചോദ്യമാണ്. നമുക്ക് പണം ആവശ്യമുണ്ട്. ഞാൻ പറയും പണം ആവശ്യമുണ്ട്. ചിലരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എനിക്ക് ആവശ്യത്തിനുള്ളതൊക്കെ ഇന്ന് കിട്ടിയിട്ടുണ്ട്, എനിക്ക് കൂടുതൽ ആക്രാന്തമില്ല പണത്തിനോട്, സോ എനിക്ക് പണം വേണ്ട. പക്ഷേ വേറെ രീതിയിലൊന്ന് ചിന്തിച്ചു നോക്കിയേ, നമുക്ക് എത്രത്തോളം പൈസ ഉണ്ടോ അല്ലെങ്കിൽ എത്രത്തോളം ധനം നമ്മളെ കയ്യിലുണ്ടോ അതിനെ കൺവേർട്ട് ചെയ്തിട്ട് പോസിറ്റീവാക്കി മാറ്റാൻ പറ്റും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരുപാട് പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പേരെ സഹായിക്കാൻ പറ്റുമോ? ഒരുപാട് പാവപ്പെട്ടവർക്ക് ആഹാരം മേടിച്ച് വാങ്ങി കൊടുക്കാൻ പറ്റും. സാധുക്കളായ മക്കൾക്ക് ഡ്രസ്സ് എടുത്തു കൊടുക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഒരുപാട് നന്മകൾ നമ്മളെ ബക്കറ്റ് ലിസ്റ്റിലോട്ട് കയറി കയറി പോകും. സോ നമ്മളെ സഹായിക്കാൻ പറ്റും ഈ പണം എന്ന് പറയുന്ന ആ രണ്ടക്ഷരത്തിന്. ഞാൻ ഒരു യാത്രയിലായിരുന്ന സമയത്ത് ഉണ്ടായൊരു അനുഭവം, ഒരു കുഞ്ഞനുഭവം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. എനിക്ക് വളരെ വിഷമം തോന്നിയൊരു അനുഭവമാണ്. സോ എന്നാലും നിങ്ങളത് അറിഞ്ഞിരിക്കും. ഒരിക്കലും ഒരു സിയാറത്തിൻ്റെ ഭാഗമായിട്ടൊരു സ്ഥലത്തെത്തി. അവിടെ ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ടിരിക്കുന്ന സമയത്ത് അതിൻ്റെ ഫ്രണ്ടിൽ വന്നു ഞാൻ. ആഹാരം കഴിച്ച് പുറത്തിറങ്ങിയപ്പം ഫ്രണ്ടിലൊരു ഉമ്മയും ഒരു കുഞ്ഞു പൈതലും, ഏറ്റവും പാവപ്പെട്ടവരാണ്, ദാരിദ്ര്യത്തിലുള്ളവരാണ്. അവർ ആ ഉമ്മ എന്തോ ആഹാര സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതാണ്. ഓക്കെ, ആ കുഞ്ഞ് തൊട്ടടുത്ത കടയിലോട്ട് ചൂണ്ടിയിട്ട് ഒരു കളിപ്പാട്ടം നോക്കിയിട്ട് ആവശ്യപ്പെടുന്നുണ്ട് ആ ഉമ്മയോട്. അവരുടെ നിസ്സഹായ അവസ്ഥയായിരിക്കാം മേ ബി, അത് മേടിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. അവർ പറയുന്നുണ്ട് പിന്നെ ആവട്ടെ എന്ന്. ഇതൊക്കെ ഞാൻ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, പിന്നെ ആവട്ടെ എന്ന് പറയുന്നുണ്ട്. സോ ആ ഉമ്മ പറ്റാത്തത് കൊണ്ടായിരിക്കും ആ പൈസ അവരുടെ കയ്യിലില്ല. ഇത് കണ്ടു നിന്ന് ഞാൻ ആ കടയിൽ പോയി ആ മോള് പറഞ്ഞ അതേ ടോയ് മേടിച്ച് ആ കയ്യിലോട്ട് കൊടുത്തപ്പോൾ ആ കുഞ്ഞു മനസ്സ്, അൽഹംദുലില്ലാ, ആ കുഞ്ഞു മനസ്സ് ആ കുഞ്ഞു ചിരിയോടുകൂടി, ആ നിഷ്കളങ്കമായ ഒരു ചിരിയോടുകൂടി എനിക്ക് നേരെ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. ഞാൻ വലൈക്കും അസ്സലാം എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കുകയും ചെയ്തു. ഇതിലൊരു കാര്യമുണ്ട്, ഒരു മെസ്സേജ് ഉണ്ട്. ഞാൻ ആ ദിവസം ആലോചിച്ചു, പടച്ചോനെ, ഇത്രയും ദിവസത്തിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും, മേ ബി എല്ലാം മറന്നു പോയിട്ടുണ്ട്. പക്ഷേ ഇതെനിക്ക് വളരെ വിഷമം തോന്നിയൊന്നെന്ന് പറഞ്ഞാൽ അത്രയും കുഞ്ഞു വാവയായതുകൊണ്ടാണ്. ആ കുഞ്ഞിന് മേടിച്ചു കൊടുത്ത ആ ടോയ്ക്ക് അതിനു വേണ്ടി ഞാൻ ചിലവാക്കിയ പൈസയ്ക്ക് എത്രത്തോളം വാല്യൂ ഉണ്ട് എന്ന് ഓർത്തിട്ട് അൽഹംദുലില്ലാ തോന്നിപ്പോയി. സോ അതുകൊണ്ട് പറയുകയാണ്, പണത്തിന് മൂല്യമുണ്ട്. പണമുണ്ടെങ്കിൽ ഒരുപാട് പേരെ നമുക്ക് ചേർത്ത് പിടിക്കാൻ പറ്റും. നിങ്ങളങ്ങനെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ചേർത്ത് പിടിക്കുക. പടച്ചോൻ തന്നെ പറയുന്നുണ്ട്, കൊടുക്കും തോറും വളരും. എൻ്റെ പഴയ ഉമ്മമ്മമാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, എന്താ പറയുക, കിണറ്റിലെ വെള്ളം കോരിയാലേ അത് വീണ്ടും വീണ്ടും ഊറുകയുള്ളൂ. സോ കൊടുക്കുന്ന കൈകളാകട്ടെ നിങ്ങൾക്ക്, അത് കൊടുക്കുന്നത് അർഹതപ്പെട്ട